ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇതിൽ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇതുവരെ സ്കൂളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ അംഗനവാടിയിലോ നഴ്സറിയിലോ ഒന്നും പോയിട്ടില്ല. പക്ഷെ എൻ്റെ മോനെന്ന് അംഗനവാടിയിൽ ചേർക്കാണ്. എനിക്ക് കഴിയാത്ത ഭാഗ്യം എൻ്റെ മോനെ ഞാനിന്ന് അംഗനവാടി ചേർത്ത് എൻ്റെ ആഗ്രഹം അവളിലൂടെ സാധിപ്പിക്കുകയാണ്. അപ്പോൾ അവൾ പഠിച്ച് നല്ലൊരു നിലയിലെത്താൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇമ്മൂനെന്ന് അംഗനവാടി ചേർക്കണ വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം.
ഹലോ, അങ്ങനെ ദാ രാവിലെ ദാ ഉമ്മുനെ കുളിപ്പിച്ച് സുന്ദരിയാക്കിയിട്ട് ദാ അംഗനവാടി കൊണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസമാണ്. പിന്നെ അപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അംഗനവാടിക്ക്. അപ്പോൾ ദാ ഞങ്ങളവിടുന്ന് റോട്ടിൽ കൂടെ നടന്ന് ദാ ഉമ്മുനെ അംഗനവാടി കൊണ്ടാക്കണം. അപ്പോൾ ഫസ്റ്റിലൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ വെയിറ്റൊക്കെ നോക്കാൻ പോകുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടെ ഇരുന്ന് കളിക്കാനും കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം അവിടെ അവൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവൾക്ക് അവിടെ നിന്ന് പോയാലും ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ അവിടുത്തെ കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവൾ അതിൽ കളിക്കുകയാണ് കേട്ടോ കുറച്ച് നേരം. പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് ലഡു, കുട്ടികൾ ഫസ്റ്റ് ദിവസമല്ലേ ലഡു കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അങ്ങനെ അവൾ കഴിക്കൊന്നുമില്ല, അതൊക്കെ എൻ്റെ കയ്യിൽ തന്നു. പിന്നെ എന്താ തൊപ്പി, പിന്നെ അവർ ഉണ്ടാക്കിയ പൂക്കളൊക്കെ ഉണ്ടല്ലോ, പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ പൂക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഈ ഊഞ്ഞാൽ അവൾ വരുമ്പോൾ കാണാറുണ്ട് മുറ്റത്ത്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലിരിക്കാൻ വേണ്ടി കുറേ കരഞ്ഞു. പക്ഷേ അത് അവിടെ പൊട്ടിയിട്ട് അവിടെ അഴിച്ചു വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ കസാരയിൽ എല്ലാവരെയും ഇരുത്തി തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ടീച്ചർമാർ പേപ്പർ പൂവൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൊടുത്തിട്ട് ഇതാ കസാരയിൽ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ ഇരുന്നു, ടീച്ചർ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ, പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ബേബി എന്ന് വിളിച്ചിട്ട് അവൾ ചെല്ലും. ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ. എല്ലായിടത്തേക്കും പോകുമ്പോൾ അവളെ ബേബി ഉണ്ടെങ്കിൽ ബേബി എന്ന് വിളിച്ചിട്ട് ഭയങ്കര സന്തോഷമാണ് അവൾക്ക് കുട്ടികളെ കാണുന്നതും അവരായിട്ട് കളിക്കണതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ അവിടെ നിന്ന് കളിക്കണുണ്ട് കേട്ടോ. അവിടുത്തെ കളി സാധനങ്ങളൊക്കെ കണ്ടിട്ട് അതിലിരുന്ന് കളിക്കണുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോവുകയെന്ന് പറയുമ്പോഴും ആരെങ്കിലുമൊക്കെ കാണുകയാണ് ഭയങ്കര ഇഷ്ടമാണ്. ടീച്ചർ ഇതാ മധുരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾക്ക്. ഫസ്റ്റ് ദിവസമല്ലേ, നമ്മളെവിടെ ചെന്നാലും കുട്ടികൾക്ക് എന്തെങ്കിലും മധുരമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് നല്ല സന്തോഷമാണല്ലോ. അപ്പോൾ അതിലൊക്കെ അവൾ വാങ്ങിച്ച് തിന്നണം കഴിക്കണമൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് തന്ന കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് വേണ്ട, പിന്നെ അത് എനിക്ക് തന്നെ തന്നു. പിന്നെ ബലൂണും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ടീച്ചർ. കുറച്ച് നേരം പിന്നെ അവിടെ അവൾ സന്തോഷമായിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവളെ ഫസ്റ്റ് ദിവസമല്ലേ, അപ്പം ഒന്ന് കൊണ്ടാക്കിയിട്ട് തിരിച്ച് ഒന്ന് കൊണ്ടുവരാമെന്ന് തിരിച്ച് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ വന്നില്ല. പിന്നെ ഇതാ ഞാനങ്ങനെ വീട്ടിൽ വന്ന് ഞാനൊക്കെയും ഫുഡ് കഴിച്ചു, നെയ്ച്ചോറും പിന്നെ ചെമ്മീൻ റോസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും ഒരു പ്ലേറ്റിൽ തന്നെ കേട്ടോ കഴിക്കുക. കാരണം ഞാൻ പിന്നെ ഇക്കാക്ക് കൊടുത്തിട്ട് പിന്നെ വേറെ ആക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും അവിടെ നിന്ന് തന്നെ ഇരുന്ന് തിന്നു, ഇക്കാക്കും വാരി കൊടുത്തിട്ട് ഞങ്ങൾ ഓരോ വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ സമയമായിട്ടാ 3 മണിയായപ്പോൾ ഞാൻ ഉമ്മൂനെ വിളിക്കാൻ പോയി. അപ്പോൾ ഇതാ ഞങ്ങളവിടെ നിന്ന് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ആ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അംഗനവാടിക്ക് പോകാൻ. ചെറിയൊരു 4ാം ക്ലാസ് വരെയുള്ളൊരു സ്കൂളാണത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നല്ല ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, കുട്ടികൾ പഠിക്കണതും വർത്തമാനം പറയണതൊക്കെ അങ്ങനെ ബഹളം കേൾക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉമ്മൂനെ കിട്ടിയിട്ട് ഫസ്റ്റ് തന്നെ കണ്ടോടുകൂടി കരഞ്ഞു.
എന്തിനാ
അങ്ങനെ പിന്നെ ഞാൻ എന്താ അവളെ എടുത്തോള് കരയുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ പിന്നെ എന്താ അംഗനവാടി ടീച്ചറോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പിന്നെ എന്താ ഞങ്ങളവിടുന്ന് പോന്നുട്ടാ. അപ്പോൾ റൊട്ടിക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇക്കാനങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇക്ക വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഇക്കാടെ സൗണ്ടും കേട്ടപ്പോൾ പിന്നെ കരച്ചിലായിട്ട്. അപ്പോൾ ഇക്കാനങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ തന്നെ തൊട്ടടുത്തൊരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കുറച്ച് മിഠായി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് പഴവും പാലും, അപ്പോൾ അവൾ കുടിക്കാനുള്ള പാലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടാ. അപ്പോൾ ഇങ്ങനെ ഇറങ്ങുമ്പോഴൊക്കെ ഇക്കാനെ വീടിന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അവൾ, ഇക്ക ഇക്കാന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇക്കാനെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇക്കാന്നെ വിളിക്കുള്ളൂ അവൾ. ഞാൻ അങ്ങനെ വിളിക്കുന്നുണ്ട് ഇക്കാന്നെ വിളിക്കുള്ളൂ. അപ്പോൾ ഇക്ക ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പോണുണ്ട്. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത് ഞാൻ അവൾ ചെരുപ്പിൻ്റെ സ്റ്റാൻഡിലൊക്കെ ചെരുപ്പ് അവളെ തന്നെ വിളിക്കും. അവൾക്ക് അറിയാം എവിടെ വെക്കേണ്ടതെന്നൊക്കെ അവൾക്ക് അറിയാം. അപ്പോൾ അവളൊക്കെ ഇങ്ങനെ വെച്ച് ചെരുപ്പ് വെച്ചു.
എന്റെ കുട്ടി വന്നാ.
പിന്നെ ഇതാ ഇക്കാനെ കണ്ടപ്പോൾ അവൾ ഹാപ്പി ആയിട്ട് ഇക്കാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇക്ക അവളെ വിളിക്കുന്നുണ്ട്, ഉമ്മോ എന്നിങ്ങനെ വിളിക്കുമ്പോൾ അവൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾ നല്ല ഹാപ്പി ആയിട്ട് ഇക്കാടെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഭയങ്കര വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടമാട്ടോ അവൾക്ക്.